നിരാശയുടെയും വിഘടനവാദത്തിന്റെയും നാളുകളിൽ നിന്നും വികസിത നാടാകുക എന്ന ലക്ഷ്യത്തിലേക്ക് ജമ്മു കശ്മീർ മുന്നേറുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
ट्रेन सेवा को भी हरी झंडी दिखाई।
മുപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ പദ്ധതികൾ ജമ്മു കാശ്മീരിൽ വിദ്യാഭ്യാസം, വൈദഗ്ധ്യം, തൊഴിൽ, ആരോഗ്യം, വ്യവസായം, കണക്റ്റിവിറ്റി എന്നീ മേഖലകൾക്ക് കൂടുതൽ ഊർജം നൽകും.
बनिहाल, खारी, सुंबर, संगलदान का चालू होना महत्वपूर्ण है, क्योंकि मार्ग पर बैलेस्ट करेंगी, पर्यावरण सुनिश्चित करेंगी और क्षेत्र के समग्र आर्थिक विकास।
കുടുംബ രാഷ്ട്രീയത്തിന്റെ ഇരയായിരുന്ന ജമ്മു കാശ്മീരിൽ ജനങ്ങളുടെ ക്ഷേമം പാടെ അവഗണിക്കപ്പെട്ടിരുന്നു. യുവജനതയ്ക്ക് വലിയ നഷ്ടമുണ്ടായി.
सिर्फ अपने परिवार की सोचने वाले लोग कभी आपके परिवार की चिंता नहीं करेंगे।
അത്തരം സർക്കാരുകൾ യുവാക്കൾക്കായി നയങ്ങൾ രൂപീകരിക്കുന്നതിന് മുൻഗണന നൽകിയിരുന്നില്ല. സ്വന്തം കുടുംബത്തിന്റെ ക്ഷേമത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർ സാധാരണ പൗരന്മാരെക്കുറിച്ച് ചിന്തിക്കില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
मुझे संतोष है कि जम्मू कश्मीर को इस परिवारवादी राजनीति से मुक्ति मिल रही है। भाई और बहनों, जम्मू कश्मीर को विकसित बनाने के लिए हमारी सरकार गरीब, किसान, युवा शक्ति और नारी शक्ति पर सबसे ज्यादा फोकस कर रही है। एक नया जम्मू कश्मीर बनते हुए देख रहे।
വികസിത് ജമ്മു കാശ്മീർ സൃഷ്ടിക്കുന്നതിനായി ദരിദ്രർ, കർഷകർ, യുവാക്കൾ, നാരീശക്തി എന്നിവയിലാണ് എൻ ഡി എ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
प्रदेश के विकास में सबसे बड़ी दीवार आर्टिकल तीन सौ सत्तर की थी, आर्टिकल तीन सौ सत्तर की थी।
ജമ്മു കാശ്മീരിൽ I I ടിയും I I എമ്മും സ്ഥാപിക്കുമെന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ നടത്തിയ പ്രഖ്യാപനം യാഥാർത്ഥ്യമായെന്നും മോദിയുടെ ഗ്യാരണ്ടി എന്നാൽ അത് നിറവേറ്റപ്പെടുന്നതാണെന്നും നരേന്ദ്രമോദി വ്യക്തമാക്കി.
इस दीवार को भाजपा सरकार ने हटा दिया। अब जम्मू कश्मीर एक संतुलित विकास की ओर बढ़ रहा है और मैंने सुना है शायद इसी हफ्ते ये तीन सौ सत्तर को लेकर के आने वाली।
രാജ്യത്തെ പുതുതലമുറയ്ക്കായി കഴിഞ്ഞ പത്തു വർഷത്തിനിടെ റെക്കോർഡെണ്ണം സ്കൂളുകളും കോളേജുകളും സർവകലാശാലകളുമാണ് നിർമ്മിക്കപ്പെട്ടത്. ജമ്മുകാശ്മീരിൽ മാത്രം അൻപത് പുതിയ ഡിഗ്രി കോളേജുകളാണ് സ്ഥാപിച്ചത്. പ്രദേശത്തിന്റെ വികസനത്തിലെ ഏറ്റവും വലിയ തടസ്സമായിരുന്ന അനുച്ഛേദം മുന്നൂറ്റി എഴുപത് ബി ജെ പി സർക്കാർ നീക്കം ചെയ്തു.
मुझे लगता है आपका जय जयकार होने वाला है पूरे देश। ये तीन सौ सत्तर की ताकत देखिए, तीन सौ सत्तर जाने के कारण।
ജമ്മുകാശ്മീർ ഇപ്പോൾ സന്തുലിത വികസനത്തിലേക്കാണ് നീങ്ങുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.